ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുമ്പോൾ അതേ കൂട്ടുകാരൊക്കെ ആണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വീട്ടിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഒരു നാലഞ്ച് ദിവസം നിന്നിട്ട് അഞ്ച് ദിവസം നിന്ന് അപ്പോൾ ഇന്ന് വീട്ടിൽ നിന്നുള്ള പോകാനുള്ള പുറപ്പാടാണ്. അപ്പോൾ അത് മാങ്ങ ഒക്കെ കുറച്ച് അറുത്ത് കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കവറിലാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മാങ്ങ തന്നെ എടുക്കണുള്ളൂ. പിന്നെ ഇവിടെ എടുത്തുള്ളവർക്കൊക്കെ കൊടുത്ത് ബാക്കിയുള്ളതൊക്കെ നുറുക്കിയിട്ട് വെയിലത്തിടാൻ, ഉപ്പിട്ട് കണ്ട് വെയിലത്തിട്ട് ഉണക്കാൻ വേണ്ടിയിട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ പഴുത്തതൊക്കെ നോക്കിയിട്ട് വന്നിട്ടുണ്ട് വേറെ ആക്കുകയാണ്. അപ്പോൾ നമുക്ക് മാങ്ങ ഒക്കെ ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ടായിരുന്നു ഇപ്രാവശ്യം കേട്ടോ. അപ്പോൾ നമ്മളെ തറവാട്ടിലാണ്, എളാപ്പാൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ മാങ്ങ ദാ ഒരു നല്ല പുളിയുള്ള മാങ്ങയാണ്. പക്ഷേ ജ്യൂസ് അടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇത്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് നല്ല രസമാണ്. അപ്പോൾ ഇത് പഞ്ചസാരയൊക്കെ ചേർത്തുങ്ങാണ്ട് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ചിക്കൻ ഇവിടെ പൊരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പൊരിച്ചിങ്ങാണ്ടുള്ള ബിരിയാണിയൊക്കെയാണ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ നമ്മളും കൂടി ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സവാളൊക്കെ കട്ട് ചെയ്ത് കൊടുത്ത് പിന്നെ അതുപോലെ ബീഫൊക്കെ തന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഉണ്ടാക്കണത് നമ്മളെ മെയിനായിട്ട് നമ്മളെ ഇത്താത്തേന് കേട്ടോ. അപ്പോൾ ഇത്താത്ത ബിരിയാണി വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ഇതാ മാങ്ങ ഒക്കെ കണ്ടില്ല, അതുപോലെ കട്ട് ചെയ്ത് കാണ്ട് ഇന്നലത്തെ മാങ്ങ കേട്ടോ. പക്ഷെ ഇത് കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഇങ്ങനെ ഉപ്പൊക്കെ ഇട്ടുകാണ്ട് വെയിലത്ത് വെച്ചാൽ അപ്പോൾ അതിങ്ങനെ കാണുമ്പോൾ നല്ല മഞ്ഞ കളറാണ്, പക്ഷേ മധുരമൊന്നുമല്ല അങ്ങനെ ഇല്ല കേട്ടോ. അപ്പോൾ ചെറിയ മധുരമുള്ള വേറാക്കി ഞങ്ങൾ ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരുപാട് തിന്ന്. പിന്നെ ബീഫൊക്കെ കഴുകി കൊടുത്ത് പിന്നെ അതാ നമ്മളെ കിണർ ഇങ്ങോട്ട് വടുക്കോർത്ത് ഇറങ്ങണ ഭാഗത്ത് തന്നെയാണ് കേട്ടോ. നമ്മളെ അടുക്കളയിൽ നിന്നുള്ള കൊലായി ഉണ്ടല്ലോ, അവിടുന്ന് കണ്ട് ഇറങ്ങണ ഭാഗത്ത് തന്നെയാണ് കേട്ടോ കിണർ. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇവിടെ കിണറൊക്കെ കാണുമ്പോൾ പേടിയായിരുന്നു കേട്ടോ. കുട്ടികളങ്ങനെ ഇതിൽ കൂടെ നടക്കുമ്പോൾ കിണറിൻ്റെ അടുത്തല്ലേ എന്നുള്ളതായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് അങ്ങനെ അടുത്തൊന്നുമില്ല. അപ്പോൾ മാഷാ അല്ലാ കിണറ്റിലൊക്കെ നല്ല വെള്ളമുണ്ട് കേട്ടോ. അടിയൊന്നും കാണുന്നൊന്നുമില്ല, അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. നല്ല തണുത്ത വെള്ളമാണ്, അടിപൊളിയാണ് കേട്ടോ. വെള്ളം കുടിക്കാനും നല്ല രുചി തന്നെയാണ്. പിന്നെ അതവിടെ ബിരിയാണീൻ്റെ പരിപാടിയൊക്കെ തന്നെയാണ്. അപ്പോൾ അടുപ്പത്ത് ചോറ് തിളപ്പിച്ചൂറ്റാൻ വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുപ്പൊക്കെ കണ്ടില്ല, സാധാ അടുപ്പാണ് കേട്ടോ. അപ്പോൾ പുകയില്ലാത്ത അടുപ്പൊന്നുമില്ല. അപ്പോൾ ഇതിൽ കത്തിക്കാൻ നല്ല അടിപൊളിയായിട്ട് നല്ല ഉഷാറായിട്ട് കത്തും, നല്ല ചൂടുമാണ്. പിന്നെ ഇതാ മറ്റേ അടുപ്പത്ത് ചെമ്പട്ടിയൊക്കെ വെച്ചിരിക്കണം. അപ്പോൾ അടുക്കളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ജസ്റ്റ് കാണിച്ചതാണ്. പിന്നെ ഇതാ നമ്മൾക്കിവിടെ സിങ്കും റാക്കൊക്കെ ആയിട്ട് ഇങ്ങനെ കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത്താതെയാണ് ഏതും ഇവിടെ റെഡിയാക്കണേ. നമ്മൾ ചെറുതായിട്ടൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദീക്കതാ കല്ലുപ്പൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് അരിയൊക്കെ ഒന്ന് കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ രണ്ട് ദിവസം നിൽക്കാച്ചിട്ട് വന്നതാണ്, ഒരു ദിവസം രണ്ട് ദിവസം നിൽക്കാച്ചിട്ട് വന്നതാണ്. അങ്ങനെ നിന്ന് പോയി. പിന്നെ അനിയത്തികൾ പോണ്ട പോണ്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിർത്തുമ്പോൾ പിന്നെ നമ്മളങ്ങനെ നിന്ന് പോകില്ലേ. അപ്പോൾ ഈ ലാസ്റ്റ് ഇക്കാക്ക് ചീത്ത പറയൽ തുടങ്ങിയിട്ടാ, ഇജ് എന്താണ് പോയാൽ പിന്നെ ഇങ്ങോട്ട് വരൂല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചീത്തൊക്കെ ഇട്ടായി. പിന്നെ അപ്പം ഇന്ന് വിളിക്കാൻ വരാൻ പറഞ്ഞ്. അപ്പോൾ ഇന്ന് വിളിക്കാൻ വരുമ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ പൊരിച്ചങ്ങാണ്ടുള്ള ഒരു ബിരിയാണിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ബീഫ് വരട്ടിയെടുക്കാനുണ്ട് കേട്ടോ. അപ്പം നമ്മൾ രണ്ടാമത്തെ ദിവസം പെരുന്നാൾ കഴിഞ്ഞ രണ്ടാമത്തെ ദിവസം, രണ്ടാം പെരുന്നാൾ എന്ന് പറയാൻ പറ്റൂല, നമ്മൾ വലിയ പെരുന്നാളല്ല പെരുന്നാളുള്ളതില്ലേ. അപ്പോൾ ഇത് ആറുനോമ്പല്ലേ ഇന്നലെ. എന്നാലും രണ്ടാം പെരുന്നാളിൽ നമ്മൾ ആങ്ങളുടെ വീട്ടിലാണ് കൂടിയത്. അപ്പോൾ ഇവിടെ ഒന്നും ഇക്ക പെരുന്നാൾ കൂടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഇപ്രാവശ്യം. അപ്പോൾ ഇന്നിങ്ങോട്ട് വരാൻ പറഞ്ഞതാണ്. അപ്പോൾ അത് മാങ്ങ ഒക്കെ ജ്യൂസ് അടിച്ചിട്ട് ഞങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ മാങ്ങ ജ്യൂസ് ഇങ്ങനെ കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറേ നേരം ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ കുടിക്കണം. അപ്പോൾ അടിപൊളിയല്ലേ നമുക്ക് നാടൻ മാങ്ങ. അപ്പോൾ ഇതിൻ്റെ കളർ തന്നെ നല്ല രസമാണല്ലോ. അപ്പോൾ ഇക്ക വരുമ്പോൾ ഒരു ഗ്ലാസ് കൊടുക്കണം നല്ല തണുപ്പിലെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഫ്രിഡ്ജിൽ കുറച്ചൊക്കെ അടിച്ച് കൊണ്ടുവച്ചിട്ടാണ്. പിന്നെ നമുക്ക് ബിരിയാണിക്ക് പായസം ഉണ്ടാക്കണം, അതൊക്കെ തന്നെ കേട്ടോ പരിപാടി. അപ്പോൾ അത് പായസം ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. സാബോനരിയൊക്കെ അത് എന്താക്കി അതിക്ക് പാലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഉണ്ടാക്കിയിരിക്കാനുണ്ട്. പാക്കറ്റ് പാലാണ് ഒന്ന് ഒഴിച്ചിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതാ നമ്മളെ ഇടയിൽ കൂടെ ജ്യൂസൊക്കെ ഇങ്ങനെ കുടിക്കുന്നുണ്ട് കേട്ടോ. പായസമൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാതും നല്ലപോലെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ പണീൻ്റെ ഒക്കെ ഇടയിൽ കൂടെ ഇങ്ങനെ ഓരോ വീഡിയോ ഇങ്ങനെ എടുക്കട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പുറത്തിറങ്ങി പോകണുണ്ട്. അപ്പോൾ അതാ മാങ്ങ ഒക്കെ നുറുക്കിയത് ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. വെയിലത്ത് ഇങ്ങനെ കിടക്കുകയാണ് ഇതിൽ ഉപ്പൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇടയിൽ നമ്മളോരോ കഷ്ണമൊക്കെ ഇങ്ങനെ എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ മുമ്പായിട്ട് ഇട്ടത് വേറെ ഉണ്ട്, ഉണങ്ങിയതൊക്കെ. അപ്പോൾ ഇത് നല്ല ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ കറിയിലൊക്കെ ഇടാൻ നല്ലതല്ല, മാങ്ങ ഉണ്ടാകുമ്പോഴല്ലേ അങ്ങനെയൊക്കെ ചെയ്ത് വെക്കുക വെച്ചിട്ട് അവരിങ്ങനെ നുറുക്കിയിട്ട് വെയിലത്തൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ മുറ്റത്തൊക്കെ ഇങ്ങനെ നടന്ന് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ അത് ഇക്കൊക്കെ വന്നതിൻ്റെ ശേഷം ട്ടാ ചോറ് വിളമ്പുകയാണ്. ഇക്കാക്ക് ഞാൻ ജ്യൂസൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അപ്പം ബിരിയാണി ഒരു രക്ഷയില്ല, അടിപൊളിയാണ് കേട്ടോ താത്താൻ്റെ ബിരിയാണി. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ പൊരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്, അടിപൊളിയായിട്ടുണ്ട്. ബീഫാണെങ്കിൽ അതിനെക്കാട്ടി സൂപ്പർ കേട്ടോ. അപ്പോൾ അതാ അച്ചാറുകളുണ്ട്, രണ്ട് തരം അച്ചാറുണ്ട്. പിന്നെ നമ്മളെ ആ സലാഡും പപ്പടവും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പായസമൊക്കെ അത് കൊടുന്ന് വെച്ചിരിക്കണ്. ഉപ്പയും ഇക്കയും കൂടി കേട്ടോ കഴിക്കണത്. അപ്പം എൻ്റെ ആങ്ങളക്കാണെങ്കിലോ ഇന്ന് പണി ഉണ്ടായിക്കണ്, അപ്പോൾ ഓന് പോയിക്കണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ ആങ്ങള അവിടെ ഇല്ലല്ലോ, ഓന് ഗൾഫിലാണ് കേട്ടോ. പിന്നെ അപ്പോൾ അതാ അവർ ചോറ് കഴിക്കണം. അപ്പം എൻ്റെ മോളൂനെ ഞാൻ അവിടെ നിർത്തി കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് കൊടുത്തു നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും തിന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുത്തി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഓളിങ്ങനെ പായസം ഇങ്ങനെ കുടിക്കുന്നുണ്ട്, ചോറൊന്നും അങ്ങനെ കഴിക്കണില്ല കേട്ടോ. അപ്പോൾ എന്നോട് ഇപ്പോൾ പറഞ്ഞ് ഇജ്ജും ഇവിടെ തന്നെ ഇരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു ലേശം തിന്നാ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ മോളൂനൊന്ന് കൊടുത്തു നോക്കുകയും ചെയ്യാ വെച്ചിട്ട്. അപ്പോൾ മോൾ എൻ്റെ അടുത്ത് നിന്ന് വാങ്ങണുണ്ട്, എടപ്പാൻ്റെ അടുത്ത് നിന്ന് രണ്ടു വട്ടമായിട്ട് വാങ്ങി. പിന്നെ ഓളും കഴിക്കണമൊന്നുമില്ല. അപ്പോൾ എനിക്കങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ബിരിയാണിയൊക്കെ നല്ല ഉഷാറായിക്കണ്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയണേ. പിന്നെ നമ്മൾ നാരങ്ങ ചാറും സലാഡും ഒക്കെ കൂട്ടിയിട്ടാണ് കഴിക്കണത്. അപ്പോൾ ഉപ്പാക്കാണെങ്കിൽ പപ്പടം ബിരിയാണിക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ പപ്പടമൊക്കെ പൊരിക്കണത്. പിന്നെ എനിക്കൊക്കെ പപ്പടം നെയ്ച്ചോറൊക്കെ അതുപോലെ വെറും ചോറൊക്കെ കേട്ടോ ഇഷ്ടം. അപ്പം നമ്മൾ കഴിക്കാൻ പറഞ്ഞപ്പോൾ ഞാനും ഇതാ ഒന്ന് പപ്പടമൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ചോറൊക്കെ കഴിക്കാൻ കേട്ടോ. പായസമൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ദിവസം വീട്ടിലൊക്കെ നിന്നിട്ട് പോകുമ്പോൾ ഒരു വിഷമമുണ്ട് കേട്ടോ. കാരണം ഉപ്പാൻ്റെ അടുത്തും അതുപോലെ അവരുടെ അടുത്തൊക്കെ നിന്നിട്ട് പോകാൻ ഭയങ്കര മടിയാണ്. കുറച്ച് ദിവസം ഇവിടെ നിന്നാൽ പിന്നെ വീട്ടിലേക്ക് പോകാൻ നല്ല മടിയാണ് കേട്ടോ. കാരണം അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എല്ലാ പണിയും നമ്മൾ തന്നെ എടുക്കണ്ടേ. അപ്പോൾ വെയിലൊക്കെ അങ്ങനെ ഇലയൊക്കെ വന്നിട്ട് കാട് കെട്ടിയിട്ടുണ്ടാവും വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാ ചോറൊക്കെ തിന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഗ്ലാസ് പായസമൊക്കെ കുടിക്കാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ ഇരുന്ന് കുടിക്കുമ്പോൾ. അപ്പോൾ ചൂട് കൊടുക്കാനൊന്നും ഇപ്പോൾ കുടിക്കാൻ വയ്യല്ലോ, നമുക്ക് ചൂടാറിയതിൻ്റെ ശേഷം അങ്ങനെ കുടിക്കുമ്പോഴാണ് രസം. പിന്നെ നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നെങ്ങാണ്ട് ഇതാ നമ്മൾ വീട്ടിലേക്ക് പോരുകയാണ്. അപ്പം എൻ്റെ മോൻക്ക് അവിടെ തന്നെ നിൽക്കണം എന്നിട്ടോ. മോനവിടെ നിന്നിട്ട് വരാം, നാളെ വരാം മറ്റന്നാൾ വരാം വെച്ചിട്ട് ഇങ്ങനെ പറയുന്നത്. അപ്പം അതിനൊന്നും എനിക്ക് സമ്മതിച്ചില്ല. അങ്ങോട്ട് പിടിച്ച് വണ്ടിയിലൊക്കെ ആക്കി ഞങ്ങൾ പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി അടിപൊളിയായിട്ടുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് വരണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.